ഇനിയാണ് അടിയടക്കാൻ പോകുന്നത്. റിഫൈൻമെൻറ്റിൻ്റെ കാര്യത്തിൽ r three ആണോ ninja best എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ പേഴ്സണൽ ഫീലാണ് പറയുന്നത്. നിങ്ങൾക്ക് ഡിബേറ്റ് ചെയ്യാം, നിങ്ങൾക്ക് ഉടക്കാം, കുഴപ്പമൊന്നുമില്ല. ഞാൻ പറയാൻ പോകുന്നത് welcome back to traction four. ഇന്ന് എൻ്റെ അടുത്തുള്ളത് Aprilia R S four five seven ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ അപ്രീലിയയുടെ റിവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളൊരു comparison വീഡിയോ ചെയ്യുന്നുണ്ടെന്നുള്ളത്. എനിക്ക് സത്യം പറയാലോ, ഞാൻ ഈ വണ്ടി കിട്ടിയ അപ്പം തൊട്ട് എനിക്ക് എനിക്ക് തെങ്കാശി പട്ടണ സിനിമയ്ക്കകത്ത് ലാല് സുരേഷ് ഗോപിയുടെ ചെവിക്കൽ അടിച്ചങ്ങ് തിരിച്ചിട്ട് പറയും, നീ ഭയങ്കര എന്താ ഒടുക്കത്തെ ഗ്ലാമറാടാ പന്നി എന്ന് പറയില്ല, അതുപോലത്തെ ഒരു ഫീലാണ്. തലയെടുപ്പ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല കാണാനായിട്ട്. അപ്പോൾ നമ്മൾ വീഡിയോയിലോട്ട് തന്നെ പോകാം. ഒരു ചെറിയ വീഡിയോ ആണ്, നമുക്ക് കുറേ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, ഓടിച്ചുകൊണ്ട് തന്നെ സംസാരിക്കാം. അവൻ്റെ ടെയിലും അവൻ്റെ ബാക്കും, ഓ ഒരു രക്ഷയില്ല സത്യമായിട്ടും. സീരിയസ്ലി അങ്ങ് അഡിക്റ്റായ പോലെയാണ് വണ്ടി. ലുക്ക് വൈസ് എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമായ ഒരു ബൈക്കാണ്, ക്യാരക്ടർ വൈസും ഒരുപാട് ഇഷ്ടമായൊരു ബൈക്കാണ്. അപ്പം ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊരു കമ്പയർ ചെയ്യാൻ പോവാണ്, ഒരു മെഗാ comparison ആണ്. അതായത് R three Ninja versus Aprilia. ഈ മൂന്ന് ബൈക്കുകളും ട്വിൻ സിലിണ്ടർ ഒരു ത്രീ ഹൺഡ്രഡ് ഫോർ ഹൺഡ്രഡ് ക്ലാസ്സിലിരിക്കുന്ന ബൈക്കുകളാണ്. അതിൽ ഈ മൂന്ന് ബൈക്കിലും എനിക്ക് തോന്നുന്നു ഏറ്റവും സി സി കൂടിയ ബൈക്ക് ഇത് തന്നെയായിരിക്കും. കാരണം ബാക്കിയൊക്കെ ത്രീ ഹൺഡ്രഡ് ത്രീ ഹൺഡ്രഡ് പ്ലസ്സിൽ കിടക്കുമ്പോൾ ഇത് ഫോർ ഹൺഡ്രഡ് പ്ലസ്സിൽ കിടക്കുന്നൊരു ബൈക്കാണ്. അപ്പോൾ നമുക്ക് പറയാം കാര്യങ്ങളൊക്കെ. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് സമാധാനമായിട്ട് കാര്യങ്ങളൊക്കെ പറയാം. നിങ്ങൾ ഈ ട്വിൻ സിലിണ്ടർ ക്ലാസ്സിലെ ഒരു ബൈക്ക് എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദം ആവാനുള്ള ചാൻസ് ഉണ്ട്. ഇതിൻ്റെ അകത്ത് എനിക്ക് ആദ്യം തന്നെ എടുത്ത് പറയാനുള്ളൊരു കാര്യമുണ്ട്. അപ്രീലിയയുടെ comparison ശരിക്കും പറഞ്ഞാൽ ആർ ത്രീയുമായിട്ട് നമുക്ക് കമ്പയർ ചെയ്യാം. പക്ഷേ ninja three ഹൺഡ്രഡുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഒരു കുഴപ്പമുണ്ട്. ആക്ച്വലി ഇതിൻ്റെ ഒരു comparison നമുക്ക് പറയാൻ പറ്റുന്നത് ninja ഫൈവ് ഹൺഡ്രഡ് ആണ്, അല്ലെങ്കിൽ ninja ഫോർ ഹൺഡ്രഡ് ആണ്, അല്ല ninja three hundred അല്ല, അതെനിക്കറിയാം. പക്ഷേ ഞാൻ ninja three hundred വെച്ച് കമ്പയർ ചെയ്യുന്നതിൻ്റെ കാര്യം എന്താണെന്ന് പറഞ്ഞാൽ this is India, ഇത് ഇന്ത്യ ആയതുകൊണ്ടാണ്. അതെന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Ninja four hundred Ninja five hundred എന്ന് പറയുന്നത് ശരിക്കും ഇപ്പോൾ ഫൈവ് ഹൺഡ്രഡ് ആണുള്ളത്, ഒരു ഫ്ലോപ്പ് മോഡൽ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം എന്താണെന്ന് പറഞ്ഞാൽ വണ്ടി മോശമായതുകൊണ്ടല്ല, ഞാനത് ഓടിച്ചിട്ടില്ല, ഞാനത് കണ്ടിട്ട് പോലുമില്ല. കാരണം ആരെങ്കിലും എടുത്താലല്ലേ ഇത് കാണാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ അതൊരു ഫ്ലോപ്പ് മോഡലല്ല. പക്ഷേ ഞാനത് പറയാനുള്ള കാരണം എന്താണെന്ന് പറഞ്ഞാൽ വണ്ടി കിടിലമാണ്. കാരണം കവാസാക്കിയാണ്, five hundred C C twin cylinder one eighty crank, ഒരു രക്ഷയും കാണില്ല. പക്ഷേ വണ്ടിയുടെ പ്രൈസ്, അവരിടുന്ന പ്രൈസ് കാരണം തൊലഞ്ഞു പോയ ഒരു ബ്യൂട്ടിഫുൾ ബൈക്കാണ് ninja ഫോർ ഹൺഡ്രഡ് എന്ന് പറയുന്നത്. അതുപോലെ അവർ തൊലയ്ക്കാൻ പോകുന്ന ഒരു ബൈക്കാണ് ninja ഫൈവ് ഹൺഡ്രഡ് എന്ന് പറയുന്നത്. കാരണം ഭീകരമായ വിലയാണ്. അപ്പോൾ നമ്മൾ ഇന്ത്യക്കാർക്ക് എപ്പോഴും പ്രൈസ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ നമുക്ക് എടുക്കാൻ പറ്റുന്ന ഒരു അഫോർഡബിൾ റേഞ്ചിൽ ഇതുമായിട്ട് മാച്ച് ചെയ്യാൻ പറ്റുന്നത് ninja three hundred ആണ്. കൂടുതൽ ആളുകളും എനിക്ക് തോന്നുന്നില്ല ninja ഫൈവ് ഹൺഡ്രഡ് എടുക്കാൻ പോകുന്നുള്ളത്. അപ്പോൾ ത്രീ ഹൺഡ്രഡ് എടുക്കാൻ ഇപ്പോഴും ആഗ്രഹിക്കുന്ന ആളുകൾ കൂടുതലായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഞാൻ r three ninja ഇതുമായിട്ട് കമ്പയർ ചെയ്യാന്നുള്ളത്. ഇതിന് ninja three ഹൺഡ്രഡിനെ കാട്ടി ഒരു വൺ ലാക്ക് കൂടുതലാണ്. നമ്മുടെ ആർ ത്രീക്ക് ഇപ്പോൾ ഒരു വൺ ലാക്ക് കുറച്ചിട്ടുണ്ട്. അവർ വിദഗ്ധമായിട്ട് നീങ്ങാനുള്ള പരിപാടിയാണ്, എങ്ങനെയെങ്കിലും വണ്ടി വിറ്റു പോകാനായിട്ട്. അപ്പോൾ എന്തായിരുന്നാലും അതുകൊണ്ടാണ് ഞാൻ ninja three ഹൺഡ്രഡുമായിട്ട് ഈ ഒരു വീഡിയോയിൽ വണ്ടി കമ്പയർ ചെയ്യുന്നത്. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഞാൻ പ്രാക്ടിക്കലി ഈ മൂന്ന് ബൈക്കുകൾ ഉപയോഗിക്കുമ്പോഴുള്ള കാര്യമാണ് പറയുന്നത്, അല്ല ട്രാക്കിൽ കൊണ്ട് ഉപയോഗിക്കുമ്പോഴോ അങ്ങനെയുള്ള കേസൊന്നുമല്ല. നമ്മൾ റോഡിൽ നമ്മളെടുത്ത് നമ്മുടെ ദിനം പ്രതി നമ്മുടെ പരിപാടികൾക്ക് ഉപയോഗിക്കുമ്പോഴുള്ള കാര്യമാണ് പറയുന്നത്. ഞാൻ Ninja three hundred and R three ഓടിച്ചത് ഓടിച്ചതാണ്, അപ്രീലിയ ഇപ്പോൾ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ടോട്ടൽ എക്സ്പീരിയൻസ് ആണ് പറയാൻ പോകുന്നത്. പുതിയ ആർ ത്രീയും എൻ്റെ കയ്യിലുണ്ട്, പക്ഷേ അത് എറണാകുളത്താണ്.
അത് നിങ്ങൾക്ക് റിവ്യൂവിന് എനിക്ക് ആരും ആരും പറഞ്ഞില്ല അതിൻ്റെ റിവ്യൂ വേണം എന്നുള്ളത്, അതുകൊണ്ടാണ് ഞാൻ റിവ്യൂ ചെയ്യാത്തത്. ആർക്കെങ്കിലും അതിൻ്റെ സെപ്പറേറ്റ് വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ഞാനത് ചെയ്യാം, കുഴപ്പമില്ല. അപ്പോൾ ഇതൊക്കെ ഓടിച്ച ഒരു എക്സ്പീരിയൻസിലാണ് എനിക്കിത് സംസാരിക്കാനുള്ളത്. അപ്പോൾ ഇനി ഡയറക്റ്റ്ലി വീഡിയോയിലോട്ട് പോവാം. ഞാൻ അപ്രീലിയയുടെ വീഡിയോ റിവ്യൂവിൻ്റെ അകത്ത് പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ എനിക്കിതിൽ റിപ്പീറ്റ് ചെയ്യേണ്ടി വരും. അതിൻ്റെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ആ വീഡിയോ മൊത്തവും ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമുണ്ട്. നിങ്ങൾ ninja എടുത്തോ r three എടുത്തോ, നിങ്ങൾ ഓടിക്കാതെ പോയി വാങ്ങിച്ചോ, കുഴപ്പമില്ല. നിങ്ങൾ വാങ്ങിച്ച ദിവസമാണ് നിങ്ങളത് ഓടിക്കുന്നതെങ്കിലും ഞാൻ പറയും കുഴപ്പമില്ല. പക്ഷേ ഈ വണ്ടി നിങ്ങൾ ഓടിക്കണം, ഓടിച്ചിട്ട് മാത്രമേ ഈ ബൈക്ക് ബുക്ക് ചെയ്യാൻ പോലും നിൽക്കാവൂ. അത് ഞാൻ ഉറപ്പായിട്ടും പറയാം. കാരണം ninja ആർ ത്രീയെ കാട്ടിയും വളരെ എക്സ്പോസ്ഡ് ആയിട്ടുള്ളൊരു ക്യാരക്ടർ നമ്മുടെ അപ്രീലിയക്കുണ്ട്. അതെടുത്ത് പറഞ്ഞേ പറ്റുള്ളൂ. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഒരു അഗ്രഷൻ എന്ന് പറയുന്നൊരു സാധനം, ഒരു അഗ്രസീവ് ആയിട്ടുള്ളൊരു ഫീല് സത്യം പറഞ്ഞാൽ ഈ മൂന്ന് ബൈക്കും വെച്ച് നോക്കുമ്പോൾ അപ്രീലിയക്കാണ് കൂടുതലുള്ളത്. ഒന്ന് ഒന്ന് എക്സ്പോസ്ഡ് ആണ് ആ ഒരു ക്യാരക്ടർ എന്ന് പറയുന്നത്, എക്സ്പോസ്ഡ് ആണ്. നിഞ്ചയുടെ കാര്യത്തിലും ആർ ത്രീയുടെ കാര്യത്തിലും അത് രണ്ടും എന്താ പറയുക പവർ കുറഞ്ഞ ബൈക്കാണെന്നല്ല ഞാൻ പറയുന്നത്. ആ പവറിനെ വളരെ പ്രാക്ടിക്കലായിട്ട് തരുന്ന രണ്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബൈക്കുകളാണ് ആർ ത്രീയും നിഞ്ചയും. അതിലെനിക്ക് ഒരു തരത്തിലുള്ള എന്താ പറയുക ഒരു നെഗറ്റീവും പറയാനില്ല, കാരണം എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള രണ്ട് വണ്ടികളാണത്. അതുകൊണ്ട് തന്നെ ആ ബൈക്കുകളെ കുറ്റം പറയാനായിട്ട് അങ്ങനെ ഒന്നുമില്ല. നമ്മൾ പ്രാക്ടിക്കലി നമ്മുടെ റോഡിനും നമ്മുടെ കണ്ടീഷനും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന രണ്ട് ബ്യൂട്ടിഫുൾ ബൈക്കുകളാണ് ninja ആൻഡ് r three. ഈ വണ്ടിയും കുഴപ്പമില്ല, പക്ഷേ അവിടെയും എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. അപ്പോൾ മെയിൻ കാര്യം എന്താണെന്ന് പറഞ്ഞാൽ പവർ വൈസ് ഇത് വളരെ പവർഫുള്ളാണ്. കാരണം ഇതിന് ടോർക്ക് ഒരുപാടുണ്ട്, വളരെ ലോ എൻഡിൽ നല്ല രീതിക്ക് ടോർക്ക് കിട്ടും. ആ ഒരു ലോ എൻഡിലെ റെസ്പോൺസിൻ്റെ ഒരു ഗ്രാഫ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യം വെക്കാൻ പോകുന്നത് അപ്രീലിയ ആയിരിക്കും. കാരണം അപ്രീലിയക്കാണ് ആ ഒരു ത്രോട്ടിൽ റെസ്പോൺസ്, പ്ലസ് അപ്രീലിയ ഭയങ്കര ലൈറ്റ് വെയിറ്റുമാണ്. അപ്പോൾ ആ ഒരു റെസ്പോൺസ് എന്ന് പറയുന്നത് ഭയങ്കര ഭീകരമായിട്ട് കിട്ടാൻ പോകുന്ന ഫസ്റ്റ് ബൈക്ക് ഞാൻ അപ്രീലിയ വെക്കും, സെക്കൻഡ് ഞാൻ r three വെക്കും, തേർഡ് ഞാൻ ninja വെക്കും. ആ ഒരു ഇനീഷ്യൽ ത്രോട്ടിൽ റെസ്പോൺസ്, ആ ഒരു എന്താ പറയുക ചാട്ടം എന്ന് പറയുന്നൊരു സംഭവത്തിൻ്റെ കാര്യത്തിൽ. കാരണം നിഞ്ചയുടെ ഒരു ആർ പി എം ഒന്ന് കയറണം, ഒരു ഒരു six thousand seven thousand cross ചെയ്ത് കഴിഞ്ഞിട്ടാണ് ninja ninja ആവുന്നത്. ആർ ത്രീയുടെ കാര്യത്തിൽ അത്രയും പോണ്ട, കുറച്ചുകൂടെ താഴെ. ഇതിൻ്റെ കാര്യത്തിൽ ഇനീഷ്യൽ തൊട്ടേ ഉണ്ട്. ഇതാണ് ആ ഒരു എന്താ പറയുക പുള്ളിങ്ങിൻ്റെ ഡിഫറൻസ് ആയിട്ട് എനിക്ക് നിങ്ങൾക്ക് എന്താ പറയുക പച്ചയ്ക്ക് പറഞ്ഞു തരാൻ പറ്റുന്ന, നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ എനിക്ക് പറഞ്ഞു തരാൻ പറ്റുന്ന ഒരു കാര്യം. അപ്പോൾ അതാണ് ആ ഒരു പുള്ളിങ് ഡിഫറൻസ് എന്ന് പറയുന്നത് ഈ മൂന്ന് ബൈക്കിൻ്റെയും. ഇനി നമുക്ക് റിഫൈൻമെൻറ്റിൻ്റെ കാര്യത്തിലോട്ട് പോവാം. ഇപ്പോൾ ഒരു അടി അടക്കും, കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഓക്കെ ഞാനത് പറയാം. ഫസ്റ്റ് റിഫൈൻമെൻറ്റ് വളരെ കുറഞ്ഞ ബൈക്കായിട്ട് ഞാൻ വെക്കാൻ പോകുന്നത് അപ്രീലിയാണ്. വളരെ കുറവെന്ന് പറയുമ്പോൾ ഒരിക്കലും മോശം റിഫൈൻമെൻ്റ് ഉള്ളൊരു ബൈക്കല്ല അപ്രീലിയ. ഈ മൂന്ന് ബൈക്കിൻ്റെ ലിസ്റ്റിൽ ഞാൻ പറയുന്നതാണ്. ഇതിന് കുറച്ച് വൈബ്രേഷൻ ഉണ്ട്, ഒരു പ്രത്യേക ഗ്രണ്ടുണ്ട്, കുറച്ചുകൂടി റോ ഫീൽ കിട്ടുന്നൊരു എഞ്ചിനാണ്. അപ്പോൾ ആ ഒരു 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 ഫീല് സത്യം പറഞ്ഞാൽ കിട്ടണം എന്നുണ്ടെങ്കിൽ അപ്രീലിയ തന്നെ എടുക്കണം. പക്ഷേ അത് റിഫൈൻമെൻറ്റിൻ്റെ കാര്യത്തിൽ ഞാൻ അപ്രീലിയ മൂന്നാമത് പറയും. ഇനിയാണ് അടിയടക്കാൻ പോകുന്നത്. റിഫൈൻമെൻറ്റിൻ്റെ കാര്യത്തിൽ r three ആണോ നിഞ്ചയാണോ ബെസ്റ്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ പേഴ്സണൽ ഫീലാണ് പറയുന്നത്. നിങ്ങൾക്ക് ഡിബേറ്റ് ചെയ്യാം, നിങ്ങൾക്ക് ഉടക്കാം, കുഴപ്പമൊന്നുമില്ല. ഞാൻ പറയാൻ പോകുന്നത് ninja ഞാൻ ഫസ്റ്റ് വെച്ചിട്ട് r three ഞാൻ സെക്കൻഡ് വെക്കും. കാരണം എനിക്ക് പേഴ്സണലി നിഞ്ചയുടെ ഒരു റിഫൈൻമെൻറ്റ് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര സ്മൂത്തായിട്ടാണ് തോന്നുന്നത്.
എനിക്ക് ആർ ത്രീയും രണ്ടും ഒന്നിനൊന്ന് മെച്ചമാണ്. അതിലേതാണ് ബെസ്റ്റ് എന്ന് എനിക്ക് പറയാൻ സത്യം പറഞ്ഞാൽ ഇപ്പോഴും ഇടയ്ക്കിടയ്ക്ക് മാറിപ്പോവും. പക്ഷേ ഞാനിപ്പോൾ എൻ്റെ ഒരു ഓർമ്മശക്തിയിൽ ഞാൻ പറയുകയാണ്, എനിക്ക് നിഞ്ചയാണ് കുറച്ചുകൂടി ആ ഒരു എന്താ പറയുക ഇനീഷ്യൽ ആർ പി എംസിലും മിഡ് ആർ പി എംസിലും കുറച്ചുകൂടി റിഫൈൻഡ് ആയിട്ട് ഫീൽ ചെയ്യുന്നത്. ഭയങ്കര സ്മൂത്താണ്. ആർ ത്രീ ഡെഫിനറ്റ്ലി ഈ ആർ പി എംസിലൊക്കെ കുറച്ചുകൂടി പുള്ളിങ് ഉണ്ട് ആർ ത്രീക്ക് നിഞ്ചയെ കാട്ടി. ബട്ട് ഞാൻ റിഫൈൻമെൻറ്റിൻ്റെ കാര്യത്തിൽ എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായത്തിൽ ഞാൻ നിഞ്ചയായിരിക്കും ഫസ്റ്റ് വെക്കുന്നത്, സെക്കൻഡ് ആർ ത്രീ, തേർഡ് ഈ ബൈക്കിനെ വെക്കും. അവിടെയാണ് വേറൊരു കാര്യം, നിങ്ങൾക്ക് ninja ഓടിക്കുന്ന സമയത്ത് ആ എഞ്ചിൻ അവിടെ ഉണ്ടെന്ന് പോലും അറിയില്ല, കാരണം അത്രയും സ്മൂത്താണ്. അത് അവിടെ ഇരുന്ന് വെറുതെ പവർ ചെയ്യുകയാണ്, ഒന്നുമില്ല, അത് അവിടെ ഇല്ല, അങ്ങനെ ഒരു ഫീലാണ്. ഇത് ഓടിക്കുന്ന സമയത്ത് യെസ്, നമുക്ക് ത്രോട്ടിൽ ചെയ്യുന്ന സമയത്തൊക്കെ മനസ്സിലാവുന്നുണ്ട് ഒരു ടു സെവൻറ്റി ക്രാങ്ക് അടിയിലിരുന്ന് ഇങ്ങനെ പുള്ളി ചെയ്ത് തരുന്നുണ്ട്, നമ്മളെ വലിച്ചഴച്ചുകൊണ്ട് പോകത്തക്ക രീതിക്ക് ഒരു സാധനം താഴെ ഇരിപ്പുണ്ടെന്നുള്ളത് ഈ വണ്ടിയിൽ ഫീൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ പവറാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഇതാണ് നിങ്ങളുടെ വണ്ടി. നിങ്ങൾക്ക് എന്താ പറയുക സ്മൂത്ത്നെസ്, ആ ഒരു റിഫൈൻമെൻറ്റ്, ആ ഒരു ക്വാളിറ്റി, ആ ഒരു വൈബ്രേഷൻ ഫ്രീ, ആ ഒരു സംഭവമാണ് വേണ്ടെങ്കിൽ ഗോ ഫോർ the Ninja അല്ലെങ്കിൽ go for the R three. R three പഴയ വെർഷൻ എടുക്കുന്ന സമയത്ത് നോക്കിയും കണ്ടു എടുക്കുക. പുതിയ വണ്ടിയാണെങ്കിൽ ഇച്ചിരി പ്രൈസ് കൂടുതലാണ്, അതിൽ ഫീച്ചേഴ്സ് ഒന്നുമില്ല. അതിൻ്റെ കാര്യം നമുക്ക് അടുത്തത് പറയാം. ഫീച്ചേഴ്സിൻ്റെ കാര്യത്തിലോട്ട് വന്നു കഴിഞ്ഞാൽ ഈ പരിപാടി നേരെ തിരിയും. കാരണം ഫസ്റ്റ് പറയാൻ പോകുന്നത് ഡെഫിനറ്റ്ലി അപ്രീലിയ. കുറേ ഫീച്ചേഴ്സ് ഉണ്ട്, ട്രാക്ഷൻ കൺട്രോളും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസ്പ്ലേ ഉണ്ട്, ആ പ്രൈസിനുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട്, ക്വിക്ക് ഷിഫ്റ്റർ ഉണ്ട്, അത് ഓപ്ഷണലാണ്. അങ്ങനെ കുറേ കാര്യങ്ങൾ ഈ വണ്ടിയിലുണ്ട്. പ്രൈസിനൊത്ത സാധനങ്ങൾ ഈ വണ്ടിയിലുണ്ട്, അത് നമുക്ക് കണ്ണും പൂട്ടി പറയാം. ആർ ത്രീയുടെ കാര്യത്തിൽ അവരെന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഒന്നും കാര്യമായിട്ടുള്ള രീതിക്കില്ല. പഴയ വില വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ എടുത്ത് തോട്ടിലെറിയാനേ നമുക്ക് തോന്നുള്ളൂ. കാരണം ഫീച്ചേഴ്സിൻ്റെ കാര്യത്തിൽ വളരെ ലോ ആണ്. വണ്ടി കിടിലമാണ്, ഒരു ഡൗട്ടും ഇല്ല. ആർ ത്രീ അതൊന്നും പറയാനില്ല. അതിൻ്റെ എഞ്ചിൻ, അതിൻ്റെ ഒരു ബിൽ ക്വാളിറ്റി ഒന്നും ഒന്നും എനിക്ക് പറയാനില്ല. അപ്പോൾ അത്രയും കിടിലം വണ്ടിയാണ്. പക്ഷേ അതിൻ്റെ അകത്ത് അവന്മാർ ഒരു തേങ്ങയും കുത്തി തിരിങ്ങാറില്ല. മൂന്നാമത് ഞാൻ ആ കാര്യത്തിൽ എടുത്ത് വെക്കുന്ന വണ്ടിയാണ് ninja. ഒരു തേങ്ങയും അവന്മാർ അതിൻ്റെ അതെടുത്ത് വെച്ചിട്ടില്ല. ഇനി വെക്കുമെന്നും എനിക്ക് എനിക്ക് ഒരു ഒരു വിശ്വാസവും എനിക്കില്ല. ഒന്നാമത്തെ കാര്യം, ആ ബൈക്ക് ലോകമെമ്പാടും ഡിസ്കണ്ടിന്യൂഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ninja three hundred നമ്മുടെ നാട്ടിലേക്കേ ഉള്ളൂ. അപ്പോൾ അത് മിക്കവാറും അതിൻ്റെ പുകയും കൂടി കണ്ടതങ്ങ് തീരും, അത്രയേ ഉള്ളൂ. അത്രയും ബ്യൂട്ടിഫുൾ ബൈക്കിൽ അവരൊരു സംഭവം ചെയ്യാതെ വില മാത്രം മാറ്റി സ്റ്റിക്കർ മാത്രം മാറ്റിയുള്ളൊരു സെറ്റപ്പിൽ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫീച്ചേഴ്സിൻ്റെ കാര്യത്തിൽ നേരെ ഇവൻ തന്നെയാണ് പുലി, ഒന്നും പറയാനില്ല. ഇനി നമുക്ക് അടുത്ത റൗണ്ടിലേക്ക് പോവാം. മൈലേജാണ്. മൈലേജിൻ്റെ കാര്യത്തിൽ നിഞ്ചയാണ് ബെറ്റർ, ഒരു പൊടിക്ക് ബെറ്റർ. എല്ലാം കണക്കാണ്, എന്നാലും പറഞ്ഞതാണ്, നിഞ്ചയാണ് ഒരു പൊടിക്ക് ബെറ്റർ. ninja എനിക്ക് ട്വൻറ്റി സെവൻ ഒക്കെ കിട്ടിയിട്ടുണ്ട്, ഒരു പഴയ ബൈക്കിലാണ് കിട്ടിയിട്ടുള്ളത്. Normally twenty to twenty five തന്നെയാണ് ഈ മൂന്ന് ബൈക്കിൻ്റെ മൈലേജ്. അതിൽ ആർ ത്രീ ഡൗൺ ആവാറുണ്ട്. ഈ വണ്ടിയും നന്നായിട്ട് ഡൗൺ ആവും എന്ന് തന്നെയാണ് എനിക്ക് ഫീഡ്ബാക്ക് കിട്ടിയിട്ടുള്ളത് മൈലേജിൻ്റെ കാര്യത്തിൽ. സോ അങ്ങനെ നോക്കുമെങ്കിൽ നിഞ്ചയാണ് കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ളത്. പിന്നെ മെയിൻ്റനൻസിൻ്റെ കാര്യം, ഈ മൂന്ന് ബൈക്കും അത്യാവശ്യം നല്ല മെയിൻ്റനൻസ് കോസ്റ്റ് വരുന്ന ബൈക്കുകൾ തന്നെയാണ്. അതിൽ ഇന്നത് നല്ലത് ഇന്നത് മോശം എന്ന് പറയാനില്ല. മൂന്ന് ബൈക്കും പ്രീമിയം ആണ്. അപ്പോൾ മൂന്ന് ബൈക്കിന് നല്ല മെയിൻ്റനൻസ് കോസ്റ്റ് വരും. അതിൽ കവസാക്കിയാണ് എനിക്ക് തോന്നുന്നത് കുറച്ചൊന്ന് കൂടുതലായിട്ട് നിൽക്കുന്നത്. ബാക്കി കുഴപ്പമില്ല. പിന്നെ പാർട്സിൻ്റെ വിലയിലും കവസാക്കി കുറച്ച് കൂടുതലാണ്. അപ്രീലി മോശമൊന്നുമല്ല. പിന്നെ എനിക്ക് അവിടെ ഒരു കാര്യം പറയാനുള്ളത്, പാർട്സിൻ്റെ ക്വാളിറ്റി, പാർട്സിൻ്റെ ആ ഒരു ബിൽഡിൻ്റെ ഒരു ക്വാളിറ്റിയൊക്കെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ R three and Ninja solid ബിൽഡാണ്. അതിലെനിക്ക് ഡൗട്ടൊന്നുമില്ല. വളരെ സോളിഡ് ബിൽഡായിട്ടിരിക്കുന്ന രണ്ട് ബൈക്കുകളാണ്. ആ കാര്യത്തിൽ ഞാൻ അപ്രീലിയ മൂന്നാമത് വെക്കും. കാരണം ഇതിൻ്റെ ഒരു ഒരു ക്വാളിറ്റിയിൽ എനിക്ക് ആ ഒരു പ്രൈസിൻ്റെ ക്വാളിറ്റി ചില സ്ഥലങ്ങളിൽ ഫീൽ ചെയ്യുന്നില്ല എന്നുള്ളത് സത്യമാണ്.
എവിടേക്ക് ഒരു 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 എന്താ പറയുക, ഒരു എന്തൊക്കെയോ ഒപ്പിച്ച് വെച്ചിരിക്കുന്ന പോലത്തെ ഒരു ഫീല് എവിടെയൊക്കെ കിട്ടുന്നുണ്ട്, അതാണ്. പക്ഷേ പെർഫോമൻസിൻ്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ല. മൂന്ന് ബൈക്കുകളും ഒക്കെയാണ്. അതിൽ ഒരു സെർട്ടൺ ക്യാരക്ടറുള്ളൊരു വണ്ടിയായിട്ട് എനിക്ക് അപ്രീലിയ തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഡെഫിനറ്റ്ലി വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് ഓടിച്ച് മാത്രം സെലക്ട് ചെയ്യുക. ഇനി പ്രാക്ടിക്കലി നമ്മുടെ ജീവിതത്തിൽ ഈ മൂന്ന് ബൈക്കുകൾ ഉപയോഗിക്കുമ്പോൾ ഒരു കാര്യം പറയാം. ഞാനിപ്പോൾ സിമ്പിളായിട്ട് പറയാം, നിങ്ങൾക്ക് നാട്ടിൽ കുറച്ച് ഷോയൊക്കെ ഇറങ്ങണം, നിങ്ങളൊരു നാല് നാലര അഞ്ച് ലക്ഷം രൂപയുടെ വണ്ടിയൊക്കെയാണ് വാങ്ങുന്നതെങ്കിൽ ഓക്കെ, അതൊരു ന്യായമായ ആവശ്യമാണ്. നാല് പേരും വണ്ടി പോകുമ്പോൾ നോക്കണം, പ്ലസ് നിങ്ങളുടെ പരിപാടികളെല്ലാം നടക്കണം. നിങ്ങൾക്ക് ഭയങ്കര സ്പീഡിൽ പോകണമെന്നൊന്നും ആഗ്രഹമൊന്നുമില്ല, നിങ്ങൾക്ക് പോകണമെങ്കിൽ പോകണം. അല്ല നിങ്ങൾ നോർമലി നിങ്ങളുടെ സിറ്റി ട്രാഫിക്കിലും നിങ്ങളുടെ പരിപാടികൾക്കൊക്കെ ഉപയോഗിക്കുന്ന വണ്ടിയാണ്. നിങ്ങൾക്ക് അങ്ങനെ ഒരു വണ്ടിയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഞാനിതിൽ ഫസ്റ്റ് പറയാൻ പോണ വണ്ടി ninja three hundred ആണ്. കാരണം ninja three hundred എന്ന് പറയുന്നത് വളരെ സ്മൂത്തറാണ്, വളരെ പ്രാക്ടിക്കലാണ്. കാരണം ഓവർ ഹീറ്റിംഗ് ഇല്ല, ഒരുപാട് ഹീറ്റ് ആവുന്നില്ല, സിറ്റിയിലൊക്കെ നമുക്ക് മെനൂർ ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ്. എന്നാൽ വണ്ടി പ്രീമിയമാണ്. കവാസാക്കി ninja ആ ബ്രാൻഡ് നെയിം എന്ന് പറയുന്നത് മാരകമാണ്. ആ ഒരു ഗ്രീൻ കളർ ഉള്ളതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു ലൈം ഗ്രീൻ ഇറങ്ങിയിട്ടുണ്ട്, ഭയങ്കര ലുക്കാണ്. ആ കളർ ഉള്ളതുകൊണ്ട് തന്നെ എല്ലാവരും നോക്കും. അപ്പോൾ എല്ലാ കാര്യങ്ങൾക്കും ഓക്കെയാണ് ആ ഒരു വണ്ടി, അത് ഭയങ്കര പ്രാക്ടിക്കലാണ്. ആ പ്രാക്ടിക്കൽ ഫീലിന് അതേ അടുത്ത് നിൽക്കുന്ന വേറൊരു വണ്ടിയാണ് r three. പക്ഷേ ആർ ത്രീക്ക് ഇവിടെ ഒരു കുഴപ്പമുണ്ട്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ r three എന്ന് പറയുന്ന ബൈക്കിൽ ഇപ്പം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്, ഞാൻ എൻ്റെ ലൈഫിൽ ഇടയ്ക്കൊക്കെ ആലോചിച്ചിട്ടുണ്ട് ഒരു r three പോയി വാങ്ങിച്ചാലോ എന്ന്. കാരണം എൻജിൻ ഓക്കെയാണ്, വണ്ടി എടുത്തു കഴിഞ്ഞാൽ ഒരു ലൈഫ് ടൈം സെറ്റിൽമെൻ്റ് ആണ്. കാരണം r three ഒക്കെ എടുത്തു കഴിഞ്ഞാൽ ഒരു കാര്യം പറയാം, നിങ്ങളുടെ ഒരു അടുത്തൊരു പതിനഞ്ച് വർഷത്തേക്ക് നിങ്ങൾ വണ്ടി വാങ്ങിക്കണ്ട, ആ വണ്ടി ചത്ത് കിടന്ന് ഓടിക്കോളും. സത്യമായിട്ടും അത്രയും ക്വാളിറ്റി ഉണ്ട്. ആ ഒരു യമഹയുടെ ക്വാളിറ്റി അതിൽ കംപ്ലീറ്റ്ലി ഉണ്ട് ആ എൻജിനിൽ. അപ്പോൾ ആ ഒരു ക്വാളിറ്റി ഉള്ളൊരു വണ്ടിയാണ്. അപ്പോൾ ഞാൻ ആലോചിക്കും ഓക്കെ നമുക്കത് നോക്കാം. പക്ഷേ നമ്മളിങ്ങനെ അഞ്ച് ലക്ഷം രൂപയൊക്കെ കൊടുത്ത് r three ഒക്കെ വാങ്ങിച്ച് നമ്മൾ റോഡിൽ ഇറങ്ങുമ്പോൾ പറയും ആർ വൺ ഫൈവ് പോകുന്നെന്ന്. ആർ വൺ ഫൈവിനെ കുറ്റം പറയുന്നില്ല, ആർ വൺ ഫൈവ് നല്ലൊരു ബൈക്ക് തന്നെയാണ്. പക്ഷേ ആ ഒരു ഡിസൈൻ എന്തിനാ അവർ അങ്ങനെ തന്നെ കൊടുത്തിരിക്കുന്നത് എന്നുള്ളതാണ്. ഒരു ഐഡൻറ്റിറ്റി കീപ്പ് ചെയ്യുന്നില്ല എന്നുള്ളത് ഭയങ്കര മോശമാണ്. എന്ന് വെച്ചാൽ ആർ ത്രീയുടേതായിട്ടുള്ളൊരു ഐഡൻറ്റിറ്റി ഇപ്പോൾ ഇല്ല. പഴയ r three അത് വെച്ച് നോക്കുമ്പോൾ ഞാൻ സല്യൂട്ട് ചെയ്യും. കാരണം എന്താണെന്ന് പറഞ്ഞാൽ അത് കണ്ടു കഴിഞ്ഞാൽ അതൊരു r three ആണ് എന്നുള്ളൊരു ഫീൽ എല്ലാ മൂലയിൽ നിന്നും കിട്ടും. അതിനെയും വെർഷൻ ടു എന്ന് പറയുന്നവരുണ്ട്, പക്ഷേ എന്നാലും അതിനങ്ങനെ പറയാൻ പറ്റില്ല. പക്ഷേ പുതിയ r three കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് ഒറ്റ നോട്ടത്തിൽ പോകുന്ന കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു ഐഡൻറ്റിറ്റി ഇല്ല. നമുക്കതൊരു ആർ വൺ ഫൈവ് ആണെന്ന് തന്നെ അത്ര ഒരു അത്ര അറിവില്ലാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അത് ആർ വൺ ഫൈവ് ആണെന്ന് തന്നെ കരുതും, അതിലൊരു ഡൗട്ടുമില്ല. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു കാര്യം. പക്ഷേ അപ്രീലിയയുടെ കാര്യത്തിൽ ഈ വണ്ടി പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഇനി തെറ്റിദ്ധരിച്ച് സിക്സ് സിക്സ്റ്റി ആണോ തെറ്റിദ്ധരിക്കലല്ലാതെ വേറൊരു പരിപാടിയില്ല. അതൊരു നല്ല കാര്യമാണ്. കാരണം നമ്മൾ ഫോർ ഫൈവ് സെവനിൽ പോകുമ്പോൾ ആരെങ്കിലും കഴിയുടെ അപ്രീലിയയുടെ സിക്സ് സിക്സ്റ്റി പോയി, അല്ലെങ്കിൽ എന്താ പറയുക ആർ എസ് വി ഫോർ പോയി എന്ന് പറയുമ്പോൾ നമുക്കൊരു ആ ഓക്കെ അതെ ആർ എസ് വി ഫോർ തന്നെയാണെന്ന് നമുക്കൊന്ന് പറയാം. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു കേസ്. അപ്പോൾ ആ ഒരു കാര്യം എനിക്ക് ആർ ത്രീയിൽ ലാക്ക് ചെയ്യുന്നുണ്ട്. ആ ഒരു ഡിസൈൻ്റെ കാര്യത്തിൽ എനിക്ക് ആർ ത്രീയിൽ ഒരു നെഗറ്റീവ് സൈഡായിട്ട് എനിക്ക് തോന്നുന്നൊരു കാര്യമാണ്. ആ ഡിസൈൻ മോശമായതുകൊണ്ടല്ല, ഞാൻ റിപ്പീറ്റ് ചെയ്യാം, അതൊരു ഷാർപ്പ് ഡിസൈനാണ്. പക്ഷേ അതേ ഡിസൈനിൽ അവരുടെ ഒരു ഒരു ബൈക്ക് കൂടി താഴെ നമ്മുടെ നാട്ടിൽ അത്രയും സക്സസ്ഫുൾ ആയിട്ട് നിൽക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ആർ ത്രീക്ക് അങ്ങനെ ഒരു കാര്യം ഞാൻ പറയുന്നത്. അപ്പോൾ പ്രാക്ടിക്കാലിറ്റിയുടെ കാര്യത്തിൽ നിങ്ങൾക്ക് അതൊന്നും ഒരു പ്രശ്നമല്ല എന്നുണ്ടെങ്കിൽ ഞാൻ പറയാം go for the R C. പക്ഷേ r three ഒരു പ്രശ്നവുമില്ല. കാരണം വണ്ടി പക്കയാണ്. വണ്ടി ഓടിക്കുന്ന സമയത്ത് അത് മനസ്സിലാവുന്നുണ്ട്. ആ എഞ്ചിൻ അങ്ങനെ ഇങ്ങനെയും തട്ടിമുട്ടി നശിച്ചു പോവുകയൊന്നുമില്ല. അതാണ് അതിൻ്റെ ഒരു കാര്യം. ഇനി അപ്രീലിയയിലോട്ട് വന്നു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി വണ്ടി എല്ലാവരും നോക്കും. വണ്ടി ഒരു സ്ഥലത്ത് കൊണ്ട് നിർത്തിയിട്ടിരുന്നാൽ എല്ലാവരും നോക്കും. വണ്ടി ഒരു സൂപ്പർ ബൈക്ക് ഫീൽ തന്നെ ഇരിക്കും. വണ്ടി ചെറിയൊരു ബൈക്കാണ്, വളരെ ഈസി ടു മാനേജ് ആണ്, വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. നിങ്ങൾക്ക് ട്രാഫിക് കണ്ടീഷനിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തുകൊണ്ട് പോകാം, ഒരു പ്രശ്നവുമില്ല. അങ്ങനെ കാര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് ഇതൊരു ബീസ്റ്റാണ് എല്ലാ അർത്ഥത്തിലും. പക്ഷേ ഞാൻ പറയാം, ഈ മൂന്ന് ബൈക്ക് എടുക്കുന്ന സമയത്തും നിങ്ങളെ ക്യാരക്ടർ അറിഞ്ഞെടുക്കേണ്ട ഒരു ബൈക്കാണിത്. കാരണം ബാക്കി രണ്ട് ബൈക്കും നിങ്ങളുടെ ഇഷ്ടത്തിന് നിന്ന് തരും, കുഴപ്പമില്ല. കാരണം ആ ബൈക്കുകളുടെയൊക്കെ ആർ പി എം എന്ന് പറഞ്ഞൊരു സാധനം നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും, വളരെ ഹയർ ആർ പി എം കയറുന്നതാണ്. ആ വണ്ടികളുടെ പവർ അങ്ങോട്ട് എക്സ്പോസ്ഡ് ആവണം എന്നുണ്ടെങ്കിൽ ഒന്ന് ആർ പി എം ഒന്ന് കയറണം. അതുവരെ വണ്ടി പാവമാണ്, ആ രണ്ട് വണ്ടികളും പാവമാണ്. നിങ്ങളുടെ ഇഷ്ടത്തിന് നിന്നോളൂ ആ രണ്ട് വണ്ടികൾ. പക്ഷേ ഈ വണ്ടി എന്ന് പറഞ്ഞാൽ ഇനിഷ്യലി തന്നെ പവർ കിക്ക് ചെയ്യും. ഇതിപ്പോൾ ഫിഫ്ത്ത് ഗിയറിലാണ്. ഞാൻ കൈ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ലാഗും ഇല്ല, വണ്ടി അങ്ങ് പോവും, ഒരു രക്ഷയില്ല. അപ്പോൾ ഇങ്ങനെ ഒരു ക്യാരക്ടറുള്ളൊരു ബൈക്കാണ് അപ്രീലിയ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ആ ബൈക്കുകൾ ഓടിക്കാതെ എടുത്താലും ഞാൻ സപ്പോർട്ട് ചെയ്യാം. പക്ഷേ ഈ ബൈക്ക് ഓടിച്ച് തന്നെ എടുക്കുക, എവിടെയെങ്കിലുമൊക്കെ കിട്ടും, അല്ലെങ്കിൽ ടെസ്റ്റ് ഡ്രൈവ് കിട്ടുന്ന സ്ഥലത്ത് പോവുക. നിങ്ങൾ അഞ്ചര ലക്ഷം രൂപ മുടക്കുന്നതാണ്. ഇപ്പോൾ ഈ വണ്ടിയുടെ ഷോറൂം ഇപ്പോൾ തിരുവനന്തപുരത്തുണ്ട്. തിരുവനന്തപുരത്താണ് എനിക്ക് തോന്നുന്നത് ഇപ്പോൾ കൂടുതൽ അവൈലബിലിറ്റി ഉള്ള ഷോറൂമുകളിൽ ഒരെണ്ണമാണ് തിരുവനന്തപുരത്ത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പം നിങ്ങൾക്ക് തിരുവനന്തപുരത്ത് വന്നാലേ ടെസ്റ്റ് ഡ്രൈവ് കിട്ടുള്ളൂ എന്നുണ്ടെങ്കിലും നിങ്ങളൊരു സൂപ്പർ ഫാസ്റ്റ് കയറി ഇരുന്നാലും നിങ്ങൾക്ക് ഫുഡ് കാര്യങ്ങളെല്ലാം കൂടി ഒരു രണ്ടായിരം രൂപ പോട്ടെ, നിങ്ങൾ ഗ്രാൻഡായിട്ട് കഴിച്ചോ. എന്നാലും നിങ്ങൾ അഞ്ചര ലക്ഷം രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് അത് തെറ്റാതിരിക്കാനായിട്ട് ഒരു രണ്ടായിരം രൂപ പോകുന്നതിൽ നഷ്ടമൊന്നുമില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. വന്ന് ഓടിച്ച് നോക്ക്, ഇഷ്ടപ്പെട്ടാൽ മാത്രം എടുക്കുക, ഇഷ്ടപ്പെടും എന്ന് തന്നെയാണ് എൻ്റെ ഒരു പരിപാടി. ഈ നടുക്കൂടി ഇങ്ങനെ സ്ലോ ചെയ്ത് പോവരുത്, ഇഷ്ടപ്പെടും എന്ന് തന്നെയാണ് എൻ്റെ ഒരു എന്താ പറയുക മനസ്സിൽ തോന്നുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ തീരുകയാണ്. ഞാൻ ജസ്റ്റ് ഒരു എന്താ പറയുക ഇതിൻ്റെ ഈ ബൈക്കിൽ എ ബി എസ് ഉണ്ട്, അതിൽ എ ബി എസ് ഇല്ല, പിന്നെ എന്താ പറയുക ട്രാക്ഷൻ കൺട്രോൾ ഉണ്ട്, അതിൽ ട്രാക്ഷൻ കൺട്രോൾ ഇല്ല, അങ്ങനെ പറയല്ല, ഞാൻ ക്യാരക്ടർ മാത്രമാണ് പറഞ്ഞ് കമ്പയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു കുഞ്ഞു വീഡിയോ. എപ്പോഴും പറയുന്ന പോലെ അടുത്തൊരു ബൈക്കുമായിട്ട് അല്ലെങ്കിൽ അടുത്തൊരു ബൈക്കിൻ്റെ കാര്യങ്ങളുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ signing off from this channel traction four. Bye. Red സിഗ്നലാണ് നമുക്ക്.